നമസ്കാരം, ഞാൻ ഡോക്ടർ പ്രസാദ്. HBA1C ഒരു മാസം കൊണ്ട് 12-ൽ നിന്നും 7ലേക്ക് താന്നു. ഇങ്ങനെയെല്ലാം ചില ഇത് ഞാൻ മെസ്സേജ് കണ്ട് യൂട്യൂബിലെല്ലാം. ഇതെന്തോ ഒരു വലിയ സംഭവമായിട്ട് പലരും വിചാരിക്കും. പക്ഷെ പലർക്കും ഇത് ശരിക്കും ഇതിന്റെ പിക്ചർ അറിയില്ല എന്താണെന്നുള്ളത്. നിങ്ങളുടെ ഷുഗർ ഇപ്പം അൺകൺട്രോൾഡ് ആണെങ്കിൽ നിങ്ങളിപ്പോൾ ആവശ്യത്തിനുള്ള മരുന്നിന്റെ ഡോസ് കഴിക്കുന്നില്ല എന്ന് വിചാരിക്കുക. നിങ്ങളുടെ ബ്ലഡ് ഷുഗർ ആവറേജ് ഷുഗർ 200-ന്റെ അവിടെയാണ് നിൽക്കുന്നതെങ്കിൽ HBA1C 9 ആയിരിക്കും. ഇപ്പം ആവറേജ് ബ്ലഡ് ഷുഗർ നിൽക്കുന്നത് 230, 260, 290 ആണെങ്കിൽ HbA1c 10, 11, 12 ആയിരിക്കും. സോ ഇത് കുറച്ച് കാലം നിങ്ങൾ മരുന്നൊന്നും കഴിക്കാതെ അൺകൺട്രോൾഡ് ആയിട്ട് ഷുഗർ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ 3 മാസത്തെ ആവറേജ് ബ്ലഡ് ഷുഗർ ഹൈ ആണെങ്കിൽ HbA1c high ആയിരിക്കും. നിങ്ങൾ കുറേ മരുന്നിൻ്റെ ഡോസ് കൂട്ടി, കുറച്ച് കടുപ്പമുള്ള മരുന്നിലേക്ക് മാറി, കുറച്ച് ഇൻസുലിൻ കുത്തിവെച്ചു, നിങ്ങളുടെ ബ്ലഡ് ഷുഗർ കൊണ്ടുവന്ന് ഒരു ആവറേജ് ഷുഗർ ഒരു 140-ന്റെ അവിടെ കൊണ്ടുവന്ന് നിർത്തിയെന്ന് വിചാരിക്കുക. ഒരു 3 മാസം അങ്ങനെ പോയിട്ടെങ്കിൽ നിങ്ങളുടെ HbA1c 7 ആയിരിക്കും. ആ ബ്ലഡ് ഷുഗർ കൊണ്ടുവന്ന് 100, 110-ന്റെ അവിടെ നിർത്തിയിട്ടുണ്ടെങ്കിലോ, അപ്പോൾ ആവറേജ് ഷുഗർ 110-ന്റെ അവിടെ നിന്നാൽ HbA1c 6 ആയിരിക്കും. പക്ഷേ ഇവിടെ നിങ്ങൾ ചിന്തിക്കേണ്ടത്, കുറേ മെഡിസിൻസ് കൊണ്ട് അല്ലെ ഇൻസുലിൻ കൊണ്ട് ബ്ലഡ് ഷുഗർ കുറച്ച് നിർത്തിയിട്ട് HbA1c 6 ആണ് 7 ആണെന്ന് പറഞ്ഞ് കൈയടിക്കുമ്പോൾ ശരിക്ക് അകത്തെന്താണ് സംഭവിക്കുന്നത് നിങ്ങളൊന്ന് ചിന്തിക്കണം. ഇൻസുലിനെ അതായത് കുത്തിവെക്കുന്ന ഇൻസുലിനോ അല്ലെ ഗുളികകൾ കൊണ്ട് ചാടുന്ന ഇൻസുലിനോ ഗ്ലൂക്കോസിനെയോ ഫാറ്റിനെയോ എനർജി ആക്കാനോ ഉള്ള കഴിവുണ്ടോ? ഇതൊന്ന് നിങ്ങൾ ചിന്തിക്കണം. നിങ്ങൾ ഇൻസുലിൻ കുത്തിവെച്ചു, ഗുളിക കഴിച്ചു, ബ്ലഡ് ഷുഗർ കുറഞ്ഞു. പക്ഷെ ആ ഗ്ലൂക്കോസ് എവിടേക്കാണ് പോകുന്നത്? സോ അത് പോയി എവിടെ കിടക്കുന്നു എന്നൊരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ വേണം. നിങ്ങളൊരു സെൽ എന്ന് പറയുമ്പോൾ ഒരു മൈക്രോസ്കോപ്പിൽ കൂടെ അല്ലെ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിൽ കൂടെ കാണാൻ പറ്റുന്ന വലിപ്പത്തിലുള്ള ഒരു കോശം എന്ന് വിചാരിക്കുക. അതിൻ്റെ അകത്തെ ഒരു ഗ്ലൂക്കോസ് കൊണ്ടിട്ട് ഗ്ലൈക്കോജനായിട്ട് സ്റ്റോർ ചെയ്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഒരു ഗ്ലൈക്കോജൻ എന്ന് പറയുന്നത് ഒരു 50,000 to 55,000, ഒരു 50,000-ലധികം ഗ്ലൂക്കോസ് മോളിക്യൂൾസ് അതിങ്ങനെ എല്ലാം കൂടെ കൂടി ഒരു അപ്പൂപ്പൻ താടിയുടെ ഷേപ്പിൽ ഒരു സെല്ലിൻ്റെ അകത്ത്. അപ്പോൾ ഒരു ഗ്ലൂക്കോസിൻ്റെ വലിപ്പം ഒന്ന് മനസ്സിൽ കണ്ടു നോക്കൂ. ഈ കോശത്തിലേക്ക് രക്തം കൊണ്ടുപോകുന്ന രക്തക്കുഴലിന്റെ വലിപ്പം ഒന്ന് മനസ്സിൽ കാണുക. അതും ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിൽ കൂടെ കാണുന്ന വലിപ്പമല്ലേ? സോ ആ സ്മോൾ ബ്ലഡ് വെസൽസിൽ ഗ്ലൂക്കോസ് ചെന്ന് കിടക്കുന്നു, റൈറ്റ്?
നമ്മുടെ മസിൽസിൻ്റെ സ്റ്റോറേജ് കപ്പാസിറ്റി വെറും 2% മാത്രമാണ്. സോ ഗ്ലൂക്കോസ് ബ്ലഡിൽ എത്തിയതിൻ്റെ 95% എനർജിക്ക് വേണ്ടി ഉപയോഗിക്കുന്നത് നമ്മുടെ മസിൽസിൻ്റെ അകത്താണ്. കൈയിൻ്റെയും കാലിൻ്റെ ഉടലിൻ്റെ മസിൽസ് അധ്വാനിക്കുമ്പോഴും വ്യായാമം ചെയ്യുമ്പോഴാണ് ഒരു 75% ഗ്ലൂക്കോസ് നേരിട്ട് നമ്മുടെ സ്കെൽറ്റൽ മസിൽസിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട്, ഗ്ലൈക്കോജനായിട്ട് സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് എനർജിക്ക് ഉപയോഗിക്കും. ഒരു 20% ലിവറിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ലിവറിൽ നിന്നും ഏത് മസിലിലാണോ കൂടുതൽ എനർജി വേണ്ടത് അങ്ങോട്ട് കൊടുക്കും. ഞാനീ പറഞ്ഞു വരുന്നത്, നിങ്ങൾ ഇൻസുലിൻ കൊണ്ടോ ഗുളിക കൊണ്ടോ ബ്ലഡ് ഷുഗർ കുറക്കുമ്പോൾ ഈ ഗ്ലൂക്കോസ് എനർജിയായി മാറുന്നുണ്ടോ? It stay in the smallest of the blood vessels. ഈ ചെറിയ രക്തക്കുഴലിൽ പോയി കണ്ട അതിൻ്റെ അപ്പുറത്തേക്ക് ഇതിൻ്റെ 95% കയറി പോകേണ്ടത് മസിൽസിൻ്റെ അകത്തേക്കാണ്. ബാക്കി 5% 24 മണിക്കൂർ സമയം കൊണ്ട് തലച്ചോറ്, ഹൃദയ, കിഡ്നിക്ക് ഉപയോഗിക്കും. സോ വ്യായാമം ചെയ്യാതെ മരുന്നുകൾ കൊണ്ട് മാത്രം നിങ്ങൾ ബ്ലഡ് ഷുഗർ കുറച്ച് നിർത്തിയിട്ട് HbA1c control ആയെന്ന് പറയുമ്പോൾ ഈ ഗ്ലൂക്കോസ് സ്മോൾ ബ്ലഡ് വെസൽസ് എപ്പോഴും ഹൈ ലെവലിൽ നിന്നിട്ടുണ്ടെങ്കിൽ ഗ്രാജ്വലി എന്താ പറ്റുക? നിങ്ങളുടെ സ്മോൾ ബ്ലഡ് വെസൽസ് എല്ലാം ഡാമേജ് ആയി. സ്മോൾ ബ്ലഡ് വെസൽ വാസ്കുലൈറ്റിസ്, ചെറിയ കുഴൽ കേടാവുന്നു, പിന്നെ കുറച്ചുകൂടെ വലുത് കേടാവും, കുറച്ചുകൂടെ വലുത് കേടാവും, കുറച്ച് വലുത് കേടാവും. അതപ്പോൾ ഒരു കാല് മനസ്സിൽ കണ്ടു നോക്ക്, കുറച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ കാലിൽ കറുപ്പ് നിറം വരുന്നു, ബ്ലഡ് ഫ്ലോ കുറയുന്നതിൻ്റെ. പിന്നെ മരപ്പ്, തരിപ്പ്, കരികന്നത് ഇങ്ങനെ വരുന്നു. അതായത് സൂചിക്കൂട്ടുകളുടെ വേദന, സ്പോഞ്ച് ചവിട്ടുപോലത്തെ ഫീൽ, ഇത് ന്യൂറോപ്പതി വരുന്നത്. സോ വാസ്കുലോപ്പതിയും ന്യൂറോപ്പതിയും വരുന്നു. പിന്നെ ഒരു മുറിവേണ്ടാൽ ഉണങ്ങുന്നില്ല, കാരണം രക്തോട്ടമില്ല. ആന്റിബയോട്ടിക് കഴിച്ചു, ആന്റിബയോട്ടിക് ഇഞ്ചക്ഷൻ, ഇതൊന്നും ഒഴുകി എത്തുന്നില്ല. അവസാനം എവിടെ വരെ രക്തോട്ടം അവിടെ വെച്ച് മുറിക്കുന്നൊരവസ്ഥ കാലിന് സംഭവിക്കുന്നു. ഇതേപോലെ അടിഞ്ഞുകൂടുന്ന ഗ്ലൂക്കോസും കൊഴുപ്പും കൂടെ ഓരോ ദിവസവും നിങ്ങളുടെ ഓരോ അവയവങ്ങളെയും, എല്ലാ അവയവത്തിലെയും കോശങ്ങൾ, കോടാനുകോടി കോശങ്ങളുണ്ടെന്ന് ഓർക്കുക. സോ ആ സ്മോൾ ബ്ലഡ് വെസൽസ് എല്ലാം തടി ചെതല് തിന്നത് പോലെ ദ്രവിച്ചു തീർന്നുകൊണ്ടിരിക്കും. നിങ്ങൾക്കിതൊരിക്കലും മനസ്സിലാവില്ല. ഒരു പരിധി വിട്ട് കേടുപാട് കൂടി കഴിയുമ്പോൾ, സേ ഒരു 70-80% അധികമെല്ലാം നിങ്ങളുടെ അവയവങ്ങൾ കേടായി കഴിയുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുക നിങ്ങളുടെ ശരീരത്തെ ഇത് ബാധിച്ചു. സോ ഇൻസുലിൻ കുത്തിവെച്ചോ കുറെ ഗുളികകൾ കഴിച്ചോ ബ്ലഡ് ഷുഗർ കുറച്ച് നിർത്തുമ്പോൾ HbA1c കുറഞ്ഞെന്ന് കണ്ടിട്ട് ഞാൻ കൺട്രോളിലാണ്, ഒക്കെ ഓക്കെയാണ്, എനിക്കൊരു കുഴപ്പമില്ലെന്ന് വിചാരിച്ചൊരു തെറ്റിദ്ധാരണ പാടില്ല. കാരണം അത് താൽക്കാലികമായ ഒരു സിംറ്റമാറ്റിക് അഡ്ജസ്റ്റ്മെന്റ് മാത്രമാണ്. ശ്രദ്ധിച്ചോണം. ഗ്ലൂക്കോസിനെയോ കൊഴുപ്പിനെയോ എനർജിയാക്കാനുള്ള ഒരു മരുന്നും ഈ ഭൂമിയിൽ ഇല്ല. ഇത് മനസ്സിൽ ഉറപ്പിച്ചോളൂ. ഇന്ന് വരെ ഒരു മരുന്ന് ഇങ്ങനത്തെ ആരും കണ്ടുപിടിച്ചിട്ടില്ല. സോ നിങ്ങളുടെ ചെറിയ രക്തക്കുഴലിൽ അടിഞ്ഞടക്കുന്ന ഗ്ലൂക്കോസും കുറച്ചുകൂടെ വലിയ കുഴലിൻ്റെയൊക്കെ ഭിത്തിയിൽ അടിഞ്ഞു കൂടുന്ന കൊഴുപ്പും LDL cholesterol. ശരിക്കും നിങ്ങളുടെ രക്തക്കുഴലിന്റെ ഭിത്തി ഒരു മുരിങ്ങാക്കോലിൻ്റെ അവസ്ഥയിൽ ബ്ലോക്കുകൾ നിറഞ്ഞിട്ടുണ്ടാവും. സോ ഈ ഗ്ലൂക്കോസും ഈ അടിഞ്ഞുകൂടുന്ന ദുർമേധസ് അല്ലെങ്കിൽ LDL bad cholesterol, ഇത് രണ്ടും കൂടെ നിങ്ങളെ കൊന്നു തിന്നും. നിങ്ങളുടെ ശരീരത്തിൽ ഓരോ അവയവങ്ങളും തടി ചെതല് തിന്ന പോലെ പോയിക്കൊണ്ടിരിക്കും. സോ എൻ്റെ HBA1C കുറഞ്ഞു, എൻ്റെ ബ്ലഡ് ഷുഗർ കുറഞ്ഞുകൊണ്ട് കൈയിട്ടടിക്കണ്ട, കുറച്ച് കഴിയുമ്പോൾ കൈയും കാലും ഇട്ടടിക്കും നമ്മൾ. സോ നിങ്ങളുടെ അറിവില്ലായ്മയാണ് ഇത്രയധികം കോംപ്ലിക്കേഷൻസ് നാട്ടിലുണ്ടാക്കുന്നത്. കുറേ ഗുളികകൾ കൊണ്ടോ ഇൻസുലിൻ കൊണ്ടോ ബ്ലഡ് ഷുഗർ കുറച്ച് നിർത്തിയിട്ട് ഇത് കൺട്രോൾ ആണെന്ന് വിചാരിക്കുന്ന കുറേ ആളുകൾ. ഷുഗർ കൺട്രോളല്ലേ, ഈ ചെറിയൊരു ഗുളിക രണ്ട് ഗുളിക കഴിക്കുമ്പോൾ ഷുഗറും പ്രഷറും കൊളസ്ട്രോളൊക്കെ കൺട്രോളല്ലേ, ഞാൻ പിന്നെ എന്തിന് വ്യായാമം ചെയ്യണം എന്നൊരു ചിന്ത പലർക്കുണ്ട്. പിന്നെ മുത്താരി, റവ, ഗോതമ്പ്, വൈക്കോല്, പുല്ല്, പിണ്ണാക്കെന്ന് പറഞ്ഞ് ഭക്ഷണം കഴിക്കും. കാരണം പട്ടിണി കിടന്ന് പ്രമേഹം മാറ്റാൻ ശ്രമിക്കാത്തവര് എന്തൊരു വിഡ്ഢിത്തരമാ. വായു വലിക്കുന്നത്, വെള്ളം കുടിക്കുന്നത്, ഇത് രണ്ടും കഴിഞ്ഞാൽ ബാക്കി ശരീരത്തിന് വേണ്ടി എല്ലാ ന്യൂട്രിയൻസ് ഉള്ളത് ഭക്ഷണത്തിലല്ലേ. അത്യാവശ്യം വ്യായാമം ചെയ്യുന്ന ഒരാളുടെ ശരീരത്തിൽ നല്ല ന്യൂട്രിയൻസ് ഉള്ള ഭക്ഷണം വേണ്ടേ? സോ ഇത് നിങ്ങൾ ഓരോരുത്തരും പഠിക്കുക. കൊളസ്ട്രോൾ ഇന്നലെ സെക്സ് ഹോർമോൺസ്, സ്റ്റീറോയിഡ് ഹോർമോൺസ് ഒക്കെ ഉണ്ടാക്കുന്ന ശരീരത്തിൽ. അപ്പോൾ ആവശ്യത്തിന് കൊളസ്ട്രോൾ വേണ്ടേ? അതൊരു ബിൽഡിംഗ് ബ്ലോക്ക് അല്ലേ? ഭക്ഷണത്തിൽ പ്രോട്ടീൻ വേണ്ടേ? നമ്മുടെ കോശങ്ങൾ നശിച്ചു പോകുമ്പോൾ പകരം പുതിയ കോശങ്ങൾ ഉണ്ടായി വരുന്നത് പ്രോട്ടീൻ കൊണ്ടല്ലേ? സോ ഇവിടെ നിങ്ങൾ ചിന്തിക്കേണ്ടത് ക്വാളിറ്റിയുള്ള ഭക്ഷണം കഴിച്ചിട്ട് അതിലെ കാർബോഹൈഡ്രേറ്റും ഫാറ്റും നിങ്ങൾ കുറച്ചോളൂ. എന്നിട്ട് ആ കാർബും ഫാറ്റും എനർജി ആക്കാനുള്ള വ്യായാമം കൃത്യമായിട്ട് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഹെൽത്ത് സയൻസ് ഫെയിലിയർ ആവരുത്. അപ്പൊ മെഡിക്കൽ സയൻസ് എൻ്റെ മുകളിൽ കയറും. ഹെൽത്ത് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ അതിന് നമ്മളൊരു ചടങ്ങ് പോലെ ചെയ്യല്ല വേണ്ടത്, ഒരു പ്ലാനിങ് വേണം ഇതിൽ. സോ എക്സസൈസ് എന്ന് പറയുമ്പോൾ പോലും മസിൽ ബൾക്ക് ബിൽഡ് ചെയ്യണം. ഒരു 40 വയസ്സെല്ലാം കഴിയുമ്പോഴേക്കും സർക്കോപീനിയ, മസിൽ വേസ്റ്റിംഗ് വരാൻ തുടങ്ങും. സോ ഒരാളുടെ 160 സെന്റിമീറ്റർ ഹൈറ്റ് ഉള്ള ആൾക്ക് 60 കിലോ കറക്റ്റ് വെയിറ്റ് എന്ന് എല്ലാവരും പറയും. പക്ഷെ അത് ഫാറ്റ് മാസാണോ കൂടുതൽ, മസിൽ മാസാണോ കൂടുതൽ, അത് ചിന്തിക്കണ്ടേ. കുറേ ഫാറ്റ് അടിഞ്ഞിട്ട് ഇത്തിരി മസിലുള്ള ഒരാൾക്ക് വെയിറ്റ് കറക്റ്റാന്ന് പറഞ്ഞ അർത്ഥമുണ്ടോ അതിൽ? സോ ഞാൻ പറയുന്നത് നിങ്ങളുടെ അറിവില്ലായ്മയാണ് നിങ്ങളെ ഭാവിയിൽ ഒരു നിത്യരോഗിയും കോംപ്ലിക്കേഷൻസും കിടപ്പ് രോഗിയാക്കി മാറ്റുന്നത്. അകാല വാർദ്ധക്യവും അകാല മരണവും സംഭവിക്കുന്നത് കൊണ്ടാണ്. സോ അടിഞ്ഞുകൂടുന്ന ഗ്ലൂക്കോസും കൊഴുപ്പും കത്തിച്ചാനുള്ള വ്യായാമം ചെയ്തിരിക്കണം. ഹാർട്ട് സ്ട്രെങ്തൻ ചെയ്യാനുള്ള വ്യായാമം ചെയ്തിരിക്കണം. സ്ട്രെച്ചുകൾ, അത് കുനിയ, നിവര, മറിയ, തിരി, ഇതൊക്കെ ബുദ്ധിമുട്ടൊരു പ്രായം കഴിഞ്ഞാൽ അതിനാണ് സ്ട്രെച്ചുകളും യോഗ കാര്യങ്ങളെല്ലാം. സോ എയറോബിക് എക്സസൈസിൽ കുറച്ച് സൂംബ ഡാൻസുകൾ കാര്യങ്ങളൊക്കെ, കുറച്ച് എൻഡുറൻസ് ട്രെയിനിങ്, നമ്മുടെ സ്റ്റാമിനയൊക്കെ കൂട്ടാൻ വേണ്ടി. സോ നമ്മുടെ ശരീരത്തിൽ രക്തോട്ടം മാക്സിമം കയ്യിലും കാലിലും എല്ലാം കൂടുമ്പോൾ കാർഡിയക് എക്സസൈസ് കൂടെ ചെയ്യുമ്പോൾ ഹാർട്ടിൻ്റെ ജോലി ഭാരം എത്ര കുറയും, എത്ര സ്ട്രെങ്തൻ ചെയ്യും, നിങ്ങൾക്ക് എന്താ കോംപ്ലിക്കേഷൻസ് വരാൻ എല്ലാ അവയവത്തിലേക്കും രക്തോട്ടം കൂടുന്ന ഓർക്കണം. ഓക്കെ, അതോട് നിങ്ങൾ എന്തെങ്കിലും രോഗത്തിനൊരു മരുന്ന് കഴിച്ചാൽ ആ മരുന്ന് എല്ലാ ഭാഗത്തേക്കും നല്ലോണം ഒഴുകിയെത്തിയെന്ന് ചിന്തിക്കുക.
സേ ഒരു നെഫ്രോളജിസ്റ്റ് കിഡ്നിക്ക് സംബന്ധമായ ഒരു ഗുളിക തന്നു, അത് നിങ്ങളുടെ ബ്ലഡിലൂടെ ഒഴുകി കിഡ്നി ചെല്ലണ്ടേ? സോ ശരീരത്തിൽ നല്ല രക്തോട്ടം മെയിൻറ്റെയിൻ ചെയ്താലല്ലേ ഇത് കറക്റ്റ് അളവിലെത്തൂ. സോ ഇവിടെ പഠിക്കേണ്ടത്, കുറേ മരുന്നുകൾ കൊണ്ട് HBA1C കുറച്ച് നിർത്തിയിട്ട് ഞാൻ കൺട്രോൾ എന്നുള്ള തെറ്റിദ്ധാരണ പാടില്ല. ബ്ലഡ് ഷുഗർ കൺട്രോൾ നിർത്തിയിട്ട് ഞാൻ കൺട്രോൾ എന്ന് വിചാരിച്ചിരിക്കരുത്. പകരം ക്വാളിറ്റിയുള്ള ഭക്ഷണം കഴിച്ച് അതിലൂടെ ചെന്ന ഗ്ലൂക്കോസും കൊഴുപ്പ് എനർജി ആക്കാനുള്ള വ്യായാമം ചെയ്ത് രക്തക്കുഴൽ ഗ്ലൂക്കോസും കൊഴുപ്പ് അടിയുന്നില്ല എന്ന് ഉറപ്പാക്കണം. കാർഡിയക് എക്സസൈസ്, മസിൽ വേസ്റ്റിംഗ് കുറക്കാൻ കുറച്ച് വെയിറ്റ് ട്രെയിനിങ് ചെയ്യണം. അത് വലിയ മാസ്, വലിയ വെയിറ്റ് എടുത്തിട്ട് ജിമ്മിൽ പോയി തല കുത്തി മറിയിടുന്നല്ല അതിൻ്റെ അർത്ഥം. നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ മൈൽഡ് എക്സസൈസുകൾ തന്നെ അല്പം വെയിറ്റ് ഉപയോഗിച്ചിട്ട് മസിൽ ബിൽഡിങ് ചെയ്യണം കുറച്ച്. അത്രയധികം ഗ്ലൂക്കോസ് ആൻഡ് ഫാറ്റ് ബേണിങ് നടത്തണം. പ്ലസ് കാർഡിയക് എക്സസൈസും ഈ പറഞ്ഞ സ്ട്രെച്ചുകളെല്ലാം ചേർത്തുകൊണ്ട് ഒരു ഹെൽത്തി ലിവിങ്ങിന് ഭാവിയിൽ കാലും കണ്ണും കിഡ്നിയൊന്നും കേടാകാതെ എല്ലാ ഭക്ഷണങ്ങളും ആസ്വദിച്ച് കഴിച്ച് 10ഓ 20ഓ കൊല്ലം കഴിയുമ്പോഴും ഇപ്പോഴത്തേക്കാൾ ചെറുപ്പക്കാരായി മാറി ക്വാളിറ്റിയുള്ള ലൈഫ് ലീഡ് ചെയ്യാൻ എന്തു വേണമെന്നാണ് പഠിക്കേണ്ടത്. അല്ലാതെ HBA1C കുറഞ്ഞെന്ന് പറഞ്ഞിട്ട് ബ്ലഡ് ഷുഗർ കുറവാണെന്ന് വിചാരിച്ച ആരും സന്തോഷിക്കേണ്ട, റൈറ്റ്? അതിൻ്റെ അടിത്തറ മനസ്സിലാക്കുക, എന്നിട്ട് ലൈഫിൽ അത് പ്രാക്ടിക്കലാക്കുക, അതാണ് വേണ്ടത്.